Hi, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്. അതേപോലെ തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സർപ്രൈസിങ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കുറേ നാളായി ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് വിടുന്നത്. എന്നെ എല്ലാവരും അതോട് മറന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാലോ. ഞാൻ മാക്സിമം കുറേ പേര് പറയുന്നുണ്ട് എന്നോട് ഗ്യാപ്പൊന്നും ഇടാതെ വീഡിയോസ് ഇടുന്നൊക്കെ പറയും. പക്ഷെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടും ചെറിയ മടിയൊക്കെ കാരണം ഞാനങ്ങനെ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാറില്ല. ഇനി മാക്സിമം ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ടൊക്കെ തന്നോളൂ. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. പുണ്യങ്ങൾക്കും ഏട്ടനും എല്ലാവർക്കും ഇന്ന് ലീവായതുകൊണ്ട് ഞാൻ ഇന്ന് ബിരിയാണി വെക്കാന്ന് വിചാരിച്ചു. ബർത്ത്ഡേ ആയിട്ട് വെക്കാന്നല്ല, സാധാരണ കുറച്ച് ദിവസമായി അവർ പറയണ വെക്കി വെക്കിന്ന്. അപ്പം ഞാൻ എന്തായാലും മുടക്കമുള്ള ദിവസമല്ലേ നമുക്ക് വെക്കാനായിട്ട് എളുപ്പം, സ്കൂൾ ദിവസത്തിലൊന്നും വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും ഇന്നത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ കാലത്ത് തന്നെ നേരത്തെ എഴുന്നേറ്റു കേട്ടോ കുറച്ച്, കാരണം സൺഡേസിൽ ഞാൻ ഇത്തിരി നേരം വൈകിട്ടാണ് എഴുന്നേക്കാറ്. അപ്പൊ ഇന്ന് നേരത്തെ എണീറ്റു, അല്ലെങ്കിൽ ഇതൊന്നും കഴിയില്ല, ഉച്ചയായാലും പണി കഴിയില്ല. അപ്പോൾ ശരത്തേട്ടനോട് ഞാൻ നേരത്തെ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ റൈസ് ഓൾറെഡി ഇവിടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ റൈസ് നേരത്തെ ചെയ്ത് വെക്കാം. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും പിന്നെ കറിക്കുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് നേരത്തെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണേ. പൊതുവെ ഇവിടെ എല്ലാ ദിവസവും ദോശ തന്നെയാണ് കേട്ടോ. ഇഡലി ആർക്കും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറുമില്ല. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പം ഇഡലിയാണ്. ഈ സ്കൂളിലുള്ള ദിവസങ്ങളിലൊക്കെ ഇഡലി ഉണ്ടാക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് കഴിയും. ഈ ദോശ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എല്ലാവർക്കും ഉണ്ടാക്കി വരുമ്പോൾ നല്ലോണം ലേറ്റ് ആവാറുണ്ട്. എന്നാലും പിന്നെ ഞാൻ അവർക്ക് അതല്ലേ ഇഷ്ടം എന്ന് വെച്ചിട്ട് അതന്നെ ഉണ്ടാക്കൂട്ടാ. പിന്നെ ഈ മാവ് പൊന്തല് എന്താണോ എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടോളൂ. മാവ് നല്ലോണം പൊന്താനായിട്ട് എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ. ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലും കുഴപ്പം വരാറുണ്ട്. ചിലപ്പോൾ പൊന്തും, ചിലപ്പോൾ പൊന്തില്ല. പക്ഷെ ചെയ്യുന്നതൊക്കെ ഒരേ രീതിയിൽ തന്നെയാണ്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പൊ ദേ ദോശയൊക്കെ ഉണ്ടാക്കി ഞാൻ നേരത്തെ കാസറോളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ദേ ബിരിയാണിക്കുള്ള സംഭവം ചെയ്യാന്ന് വിചാരിക്കണം. ശരത്തേട്ടൻ എന്തായാലും ചിക്കൻ കൊണ്ടുവരുമ്പോൾ കുറച്ച് നേരമാവും. പിന്നെ അത് കഴുകി വറുത്തിട്ടാണ് നമ്മൾ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും നല്ല ലേറ്റ് ആവുമ്പോൾ നേരം വൈകണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ റൈസ് ഉണ്ടാക്കാന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ദേ ദോശയൊക്കെ ഉണ്ടാക്കി അതിനുള്ള ചട്നി സംഭവമൊക്കെ ഉണ്ടാക്കി ഞാൻ കാസറോളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി നമ്മൾ ഒരു അരമണിക്കൂർ ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അതിന് ശേഷം ഞാൻ വാല വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ പണിയൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കാൻ വലിയ അറിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി പോട്ട്. ഇത് നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കൊള്ളും. കാണുമ്പോൾ ഇതിൽ ചെറുതുപോലെ തോന്നണേ, പക്ഷെ നല്ലോണം കൊള്ളും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഒരു പ്രോഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ.
എനിക്ക് വെച്ചാൽ പൊതുവെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് വലിയ കാര്യമായിട്ട് അറിയില്ല. ഞാൻ തറവാട്ടിൽ അമ്മയാണ് ഉണ്ടാക്കാറ്. അമ്മ ഉണ്ടാക്കുമ്പോൾ, ശരത്തേന്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടെ ഹെൽപ്പ് ചെയ്യണു, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് തന്നെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ തന്നെ ഉണ്ടാക്കി തുടങ്ങിയത്. ആദ്യത്തെ 1-2 പ്രാവശ്യം ഫ്ലോപ്പായിട്ടാ. പിന്നെ വെച്ചതൊക്കെ ശരിയായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു ബിരിയാണി മാത്രമേ എനിക്ക് ചെയ്യാറിയുള്ളൂ. അല്ലാതെ ദമ്മോ മറ്റേ മന്തിയോ ആ സംഭവങ്ങളൊന്നും എനിക്ക് ഉണ്ടാക്കാനായിട്ട് അറിയില്ല. ഇത് ഞാൻ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ശരിയായിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെക്കുന്ന രീതി ഞാനിതിൽ പറയാം കേട്ടോ. അപ്പം ആദ്യം ദേ ഈ ഒരു പാൻ ചൂടാവുമ്പോൾ നമ്മൾ അല്ലേ നെയ്യ് ഒഴിക്കുക. അതിന് ശേഷം സ്പൈസസ് ഇടുക. ഞാനിപ്പോൾ ഇതിൽ കറുവപ്പട്ടയും ഏലക്കായ ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്, പെരുംജീരകം ഇട്ടിട്ടുണ്ട്. അതൊന്ന് അതിലൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ വാല വെച്ച റൈസ് ഉണ്ടല്ലോ, അത് ഞാൻ അതിലിട്ടിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നല്ലോണം അങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി റൈസ് ഉടഞ്ഞു പോവില്ല കേട്ടോ.
അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. നല്ലോണം ആവുമ്പോൾ മാത്രമാണ് കട്ട പിടിച്ച് ഇരിക്കുള്ളൂ. എനിക്കും ഈ കട്ട പിടിച്ച ബിരിയാണി വലിയ താല്പര്യമില്ല. ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്ന ബിരിയാണിയില്ലേ, അങ്ങനത്തേനോടാണ് കേട്ടോ താല്പര്യം. ഇനിയിപ്പോൾ പണിയൊന്നുമില്ല, നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ളൊരളവിലാണ് കേട്ടോ ഒഴിക്കുന്നത്. അങ്ങനെ നമ്മൾ എത്ര എടുക്കുകയെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ അളന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കുമ്പോൾ ഉപ്പ് പാകത്തിന് ഇട്ടിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ബിരിയാണിയുടെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി ഗാർണിഷ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഞാനിവിടെ ഓൾറെഡി വളരെ തിന്നായിട്ട് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സവാള ഞാൻ ദേ ഇപ്പോൾ വേറൊരു പാനിൽ, ഞാനിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ വേണമെങ്കിൽ ഓയിൽ എടുക്കാം, നെയ്യിൽ പറ്റുകയാണെങ്കിൽ ചെയ്യാം, നല്ലതാണ്. പക്ഷേ ഞാനിതിൽ വെളിച്ചെണ്ണ എടുക്കണേ, അതിൻ്റെ ഫ്ലേവർ മാറ്റമൊന്നും വരില്ല. അപ്പോൾ ഈ സവാള നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഏകദേശം നല്ലൊരു ബ്രൗൺ കളർ ആവില്ലേ, കരിയരുത്, ബ്രൗൺ കളർ ആവുമ്പോൾ നമ്മളത് എടുത്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഇങ്ങനെ സ്റ്റിഫായിട്ട് വിടർന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ലോണം വിടർന്ന് ഒലർന്ന് വരും എന്ന് പറയും. ഞാനിപ്പോൾ സ്ഥിരം അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ, സത്യമാണ്. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞിട്ടുള്ള സവാള ഫ്രൈ ചെയ്തതാണ് കേട്ടോ. നല്ലോണം ക്രിസ്പി ആയിട്ടുണ്ട്, അതേപോലെ നല്ല വിടർന്ന് വിടർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിരിയാണി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇടാം. ഇതിൽ ഈ പഞ്ചസാര ഉണ്ടല്ലോ ബാലൻസ് ഉള്ളത്, ആ പഞ്ചസാര അടക്കം ഞാൻ ഇടുന്നുണ്ട്. അത് ബിരിയാണിയുടെ ഫ്ലേവർ നല്ലോണം കൂട്ടുട്ടോ. കുറേ പഞ്ചസാര ഒന്നും ഇല്ലാത്ത കാരണം ഒരു മധുരിപ്പ് അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല. അത് ഞാൻ അടക്കം ഇട്ടിട്ടുണ്ട്. ഇനി മല്ലിയിലയും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇടണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്ത് ഇടാനായിട്ട് ഞാൻ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി. അതേപോലെ തന്നെ കുറച്ച് നെയ്യില്ലേ, അതും നമ്മൾ ഇതേപോലെ ഈ റൈസിൻ്റെ മുകളിൽ കൂടെ എല്ലാത്തിനും ശേഷം ഒഴിച്ചു കൊടുത്തിട്ട്, പിന്നെ എസൻസ് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഉള്ള കാരണം ഞാൻ പൈനാപ്പിൾ എസൻസിൻ്റെ 2 ഡ്രോപ്സും കൂടി ഇതിലിട്ടിട്ട് നല്ലോണം അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലേവർ മൊത്തം റൈസിലേക്ക് എടുക്കുകയും ചെയ്യും. ആ നെയ്യ് നമ്മൾ അവസാനം ഒഴിക്കുമ്പോൾ അത് മൊത്തം റൈസിന് നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ. അപ്പൊ അതെന്തായാലും മിസ് ചെയ്യാണ്ട് ചെയ്തോളൂ. അപ്പൊ നമ്മുടെ ബിരിയാണിയുടെ കാര്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ വെക്കുന്ന ബിരിയാണിയുടെ രീതി കേട്ടോ. അപ്പോഴേക്കും ദേ ശരത്തേട്ടൻ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ ശരത്തേട്ടൻ ചിക്കനൊക്കെ കൊണ്ട് എനിക്ക് നേരെ വൈകാതിരിക്കാൻ ശരത്തേട്ടൻ പറഞ്ഞു ശരത്തേട്ടൻ ക്ലീൻ ചെയ്ത് തരാന്ന് കേട്ടോ.
ഇതൊക്കെ ആള്
എന്താണ് എന്താണ് ഒരു പണിയെടുക്കാത്ത ആളാണ്.
എനിക്കിവിടെ പണിയെടുക്കാത്ത
ഇത് ചിക്കൻ കഴുകി തരുന്നു ഗൈസ്.
എൻ്റെ അമ്മ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യിപ്പിക്കില്ലായിരുന്നു.
എന്ത്?
എൻ്റെ അമ്മേ അമ്മയുടെ അടുത്ത് കൊടുത്തൊക്കെ ഒന്നും ചെയ്യിപ്പിക്കില്ലായിരുന്നു പറയാം.
അതെങ്ങനെയാ, ഭാര്യയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. സ്നേഹമുള്ള ഭർത്താക്കന്മാരെങ്ങനെയാ, വേറെ എല്ലാ പണിയൊന്നും ചെയ്യില്ലല്ലോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നൊന്നും ഒരു കുഴപ്പമൊന്നും.
ഇതാണ് ഞങ്ങൾ കൊടുക്കേണ്ട ഗിഫ്റ്റ്.
ചീരുവിന്റെ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ ചീരു തന്ന ഗിഫ്റ്റ്.
ഞങ്ങൾ രണ്ടുപേരും ചീരും ഉണ്ണിക്കുട്ടനും.
ആ ചീരു ഉണ്ണിക്കുട്ടന് തന്ന ഗിഫ്റ്റ്. കാലത്ത് തന്നെ ഉണ്ണിക്കുട്ടൻ എനിക്ക് എന്താ തന്നത്?
എടുക്കട്ടോ.
കാർഡൊക്കെ തന്നു.
ഞാനും ഉണ്ണിക്കുട്ടനും തരാം.
അമ്മ, അമ്മയുടെ ബർത്ത്ഡേക്ക്
ആ okay, thank you thank you.
ഇത് വരുവാ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഉണ്ണിക്കുട്ടൻ തന്ന ഗിഫ്റ്റ് കേട്ടോ.
ഇത്
ഇത് ചീരു തന്ന കാർഡ്. ചത്തനാണ് എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഗിഫ്റ്റ്. എത്ര കോടിയുടെ ഏട്ടാ? 1 കോടിയുടെ ഗിഫ്റ്റാണ് എനിക്ക് തന്നത്. 2 ലോട്ടറി തന്നു. ഇന്നത്തെ നറുക്കെടുപ്പാണ്. ഭാഗ്യമുണ്ടെങ്കിൽ എനിക്ക് 1 കോടി കിട്ടും.
ഒരു 100 രൂപയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
അടിച്ചോലിവാ. അടിച്ചിട്ടൊന്നുമില്ല. എന്നാ ചൂയിങ്കം ചൂയിങ്കം ചൂയിങ്കം.
അടിച്ചിട്ടൊന്നുമില്ല.
ചൂയിങ്ങൊക്കെ പിന്നെ അയക്കാം.
അപ്പൊ ഇതൊക്കെ ലച്ചുട്ടിയുടെ ഗിഫ്റ്റാണ് കേട്ടോ.
ഇനി
ഞങ്ങൾ
അമ്മയ്ക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇത് ലേസ് ഭയങ്കര ഇഷ്ടമാണ്.
മസാല കപ്പലണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊരെണ്ണം കുഞ്ഞിത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ലേസ് ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് ലേസും വാങ്ങിച്ചു തന്നു.
പിന്നെ
ഇതൊക്കെ ലച്ചുട്ടിയുടെ ഗിഫ്റ്റ്.
പിന്നെ ഞാൻ പേപ്പർ കൊണ്ട് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഇത് തന്നെയാണ് ഇങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ, ഇതിലും കുറച്ചുകൂടി ക്യൂട്ട് സ്റ്റേഷനറീസ് മേടിച്ചോട്ടെ.
ഏറ്റവും വിലപിടിപ്പുള്ള ഗിഫ്റ്റ് തന്നത് എൻ്റെ സ്വന്തം ഹസ്ബൻഡാണ്. എവിടെയാ ലോട്ടറി എടുത്തോണ്ടെന്ന് കാണിച്ചു കൊടുക്കും. എന്നതാ 2 ലോട്ടറി.
അല്ലമ്മ, ഞാൻ അത് പ്രിന്റ്.
അപ്പൊ ബിരിയാണി പണികൾ കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ വെക്കണം. ചിക്കൻ നമ്മൾ വറുത്തിട്ടാണ് പിന്നെ കറി വെക്കുന്നത് കേട്ടോ. കുറച്ച് നേരം പോണ കറിയാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഇത് ഞാൻ വെക്കണ രീതിയല്ല, ശരത്തേൻ്റെ അമ്മ വെക്കണ രീതിയാണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്. അമ്മ വെക്കണേൽ എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാവാറുണ്ട്. അപ്പൊ അതിനുശേഷം ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ എപ്പോഴും ബിരിയാണി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് പിന്നെ ഞാനും വെക്കാറുള്ളൂ. എനിക്ക് ഈ ഒരു കറിയുടെ ഫ്ലേവർ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നല്ലോണം തിരുമ്മി അത് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കണം. വേണമെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം, ഗരം മസാലപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് അതൊന്നും ചെയ്തിട്ടില്ല. ആകെ ഈ മഞ്ഞപ്പൊടി, മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം അതൊന്ന് മസാല പിടിച്ചിട്ട് കുറച്ച് നേരം ഇരിക്കട്ടെ, അതിന് വേണ്ടി നമുക്കത് മാറ്റി വെക്കാം. അപ്പം ഇന്ന് ഞാൻ തറവാട്ടിൽ നിന്ന് അച്ഛനോടും അമ്മോടും ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലും ഫുഡ് കഴിക്കാനായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അനിയന്റെ വൈഫ് അവിടെ ഇല്ല, ആള് ആളുടെ വീട്ടിലേക്ക് നിൽക്കാനായിട്ട് പോയേക്കാണ്. അപ്പൊ കാലത്തന്നെ വിളിച്ചു എന്നെ, ബർത്ത്ഡേ വിഷ് ചെയ്യാനൊക്കെ ആയിട്ട് കാലത്തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് രണ്ടച്ഛനും അമ്മയും എന്തായാലും ഇവിടെ നിന്ന് വന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് വരും കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ചിക്കന്റെ മസാലയൊക്കെ പിടിച്ച് കുറച്ച് നേരമായിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് നമുക്കൊന്ന് വറുത്ത് വേഗം മാറ്റാം. ഏകദേശം നേരം വൈകി തുടങ്ങിയിട്ടുണ്ട്, ഉച്ചയാവാറായിട്ടുണ്ട്. ഞാൻ എത്ര നേരം വൈകാതെ നോക്കിയാലും ഞാൻ അവസാനം നേരം വൈകാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മള് ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ആകെ ടെൻഷനായി തുടങ്ങി. കാരണം ഉച്ചയാവുകയും ചെയ്തു, കറി ആയിട്ടുമില്ല. അപ്പോഴേക്കും ഭാഗ്യത്തിന് പിന്നെ അമ്മ വന്നു. പിന്നെ അമ്മ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്നു കേട്ടാ. അങ്ങനെ എല്ലാം കറിയൊക്കെ വെച്ച് വേഗം കഴിഞ്ഞു. ഇനിയിപ്പോ ദേ നമ്മള് ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടാ. ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. അതായത് ചിക്കൻ കറിയും ഇഷ്ടമായെന്ന് പറഞ്ഞു, അതേപോലെ റൈസും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷമായി. പിന്നെന്താ, ഇത് പ്ലാൻ ചെയ്തൊന്നുമല്ല കേട്ടോ. ആക്ച്വലി ഞാൻ ഇന്ന് ഉണ്ണികൾക്ക് റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കാലത്ത് എഴുന്നേറ്റ് ഇത് അരി ഇടാനായിട്ട് നോക്കിയപ്പോൾ വിചാരിച്ചു അന്ന് അച്ഛനെയും അമ്മേനെയും അങ്ങനെ എല്ലായിടത്തും വിളിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വിളിച്ച് അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടിയതാണ് കേട്ടോ. ആക്ച്വലി ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കാറില്ല. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഉണ്ണികൾ വിഷ് ചെയ്യും, ശരത്തേട്ടൻ വിഷ് ചെയ്യും, എന്തെങ്കിലും വല്ല പറ്റുകയാണെങ്കിൽ അമ്പലത്തിൽ പോവും, എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് എന്തെങ്കിലും ശരത്തേട്ടൻ വാങ്ങിച്ചു തരാറുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത്, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് പ്രാവശ്യം ഇങ്ങനെ ആയപ്പോ എല്ലാവരും ഓടി വന്നപ്പോ ഭയങ്കര ഒരു സന്തോഷമായി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ. പിന്നെ ദേ അമ്മ എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോ. ഒരു കുങ്കുമൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു കുട്ടി ചെപ്പ്, പിന്നെ ഈ ഒരു ഡോളില്ലേ അത് ലൈറ്റൊക്കെ കത്തുന്നത്, അതൊക്കെ അമ്മ വാങ്ങിച്ചു തന്നു. അമ്മ എപ്പോഴും നമ്മൾ പണ്ടത്തെ പോലെ തന്നെയാണ്, എവിടെ പോയി കഴിഞ്ഞാലും എന്തെങ്കിലും വള മാലയൊക്കെ കാണുകയാണെങ്കിൽ അപ്പൊ എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കാറുണ്ട് ചെറുതിലെ. അതേപോലെ തന്നെ ഇപ്പൊ പോയി കഴിഞ്ഞാൽ അമ്മ ഉണ്ണികൾക്ക് ദേ ഉണ്ണികൾക്കും കുറെ കുഞ്ഞു കുഞ്ഞു കമ്മലും മോതിരവും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ദേ എനിക്കും വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഇതൊക്കെ ആണ് ഇന്നത്തെ ഒരു സന്തോഷമുള്ള ഒരു ദിവസം. പിന്നെ വൈകുന്നേരം കേക്ക് കട്ട് ചെയ്തിട്ടാ, അത് പിന്നെ ആരും ഉണ്ടായില്ല, ഞാനും വെച്ച ചേരും ഉണ്ണികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിത് കേക്കൊക്കെ കട്ട് ചെയ്തു. എനിക്കെന്തോ കേക്ക് എൻ്റെ ബർത്ത്ഡേക്കായിട്ട് ഞാൻ നിന്ന് കട്ട് ചെയ്ത് എനിക്ക് ഭയങ്കര ചമ്മലാ. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട് എനിക്ക് കേക്കൊന്നും വാങ്ങിച്ച് കട്ട് ചെയ്യിപ്പിക്കണ്ടെന്ന്. പക്ഷെ ആ ചേട്ടൻ സർപ്രൈസ് ആയിട്ട് ഉണ്ണികൾ നിർബന്ധിച്ചിട്ട് അവർ പോയിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. മറ്റു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
You dear, may God bless you dear, may God bless you dear Pooja. Happy birthday to you.
ടേസ്റ്റിയാണ്.